ഒയിസ്ക മിൽമ ടോപ് ടീൻസ് എക്സാം വിജയികളെ അനുമോദിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി-വിദ്യാഭ്യസ സംഘടനയായ ഒയിസ്ക ഇൻറർനാഷണൽ സംഘടനയുടെ തിരൂർ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ നടത്തിയ All Kerala OISCA Milma Top Teens Exam പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് എംഇഎസ് സെൻട്രൽ സ്കൂൾ തിരൂരിൽ വെച്ച് സർട്ടിഫിക്കറ്റും മെഡലും മെമന്റോയും സമ്മാനിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഒയിസ്ക തിരൂർ ചാപ്റ്റർ പ്രസിഡന്റ് കെ കെ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് വിജയികൾക്ക് സർട്ടിഫിക്കറ്റും മെഡലും മെമന്റോയും നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒയിസ്ക സെക്രട്ടറി ഷമീർ കളത്തിങ്ങൽ, ഫൈസൽ സൈക്കിൾലാൻഡ്, അഹമ്മദ് മെജസ്റ്റിക്, മുതാസ് ഷമീർ, വൈസ് പ്രിൻസിപ്പാൾ പി ടി ബെന്നി, മുജീബ് റഹ്മാൻ, എ വി സീന എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു.
Around seventeen students have selected, I mean the students who have secured the top level mark, seventeen students. And those students, they were eligible to participate in the district level exam. Unfortunately, very few children only attended the district level program. Anyway, our OISCA International chapter, see, they are ready to honor some of the students, you know, who have secured top mark, the students who have attended the district level scholarship exam also.
Hereby congratulate all the students, those who have appeared for the OISCA International Tirur Chapter examination, and uh, especially I congratulate those who are winners the- in this examination. I congratulate everybody. അതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള എക്സാമുകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്ന സ്കോളർഷിപ്പ് എക്സാമുകളാവട്ടെ, ഇത്തരത്തിലുള്ള എക്സാമുകളാവട്ടെ, എല്ലാ എക്സാമുകളും മാക്സിമം പങ്കെടുക്കുക, അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മർമ്മപ്രധാനമായിട്ടുള്ളത്, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ശ്രീബുദ്ധന്റെ വാചകങ്ങളാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യകുലമുള്ള കാലം തന്നെ ഭൂമിയോടുള്ള ക്രൂരത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒയിസ്ക എന്ന് പറയുന്ന Organisation for Industrial Spiritual Cultural Advancement എന്ന് പറയുന്ന ജപ്പാൻ ആസ്ഥാനമായിട്ടുള്ള ഒരു സംഘടന പ്രകൃതിക്ക് വേണ്ടിക്കൊണ്ട് നമ്മുടെ എൻവയോൺമെന്റിനെ സംരക്ഷിക്കാൻ വേണ്ടി പുത്തൻ തലമുറയെ അത് ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നിലകൊള്ളുന്ന ഒരു സംഘടനയാണ് ജപ്പാൻ. ജപ്പാന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കറിയോ? ജപ്പാനിൽ ഒക്കിനോവ എന്ന് പറയുന്നൊരു ദ്വീപുണ്ട്. ലോകത്ത് ബ്ലൂ സോൺസ് എന്ന് പറയുന്ന ആയുർദൈർഘ്യം കൂടിയ ആളുകൾ ജീവിക്കുന്ന അഞ്ച് സ്ഥലങ്ങളിലുള്ള ഒരു സ്ഥലമാണ് ഒക്കിനോവ എന്ന് പറയുന്ന ദ്വീപ്. ജപ്പാനിലുള്ള ആളുകൾ, ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹാരാജ്യത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ശരാശരി ആയുസ് എന്ന് പറഞ്ഞത് എഴുപത് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയാണ്. ജപ്പാനിലുള്ള ആളുകൾ ജീവിക്കുന്ന ശരാശരി ആയുസ് തൊണ്ണൂറിൽ മുകളിലാണ്. ഇപ്പൊ നൂറ് വയസ്സുള്ള ആളെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ മനസ്സിൽ വരുന്ന നൂറ് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടപ്പിലായിരിക്കും. അവിടുത്തെ ആളുകളെല്ലാം നൂറ് വയസ്സുള്ള ആളുകൾ നടക്കും, ഓടുമെല്ലാം ചെയ്യും.
അവർ ചെയ്യുന്ന ഒരു കാര്യം, എപ്പോഴും ആക്റ്റീവായിക്കൊണ്ട് ഏത് സമയങ്ങളിലും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ജപ്പാനിലെ ആളുകൾ.
International Tirur Chapter President. That's why I'm very happy to stand before you. Today we are a small function we are uh, conducting here. We are distributing the mementos and the certificates for uh, last month we are conducting the exam, and uh, more than hundred students are participating that exam. Then more than eighty marks they are um, the, our students, you know, they score eighty percent marks. They are uh, three students, the eighty percent mark we are uh, our, our students score. That, that's why we are uh, giving the mementos and the gold medal and the certificates they are giving, and three students.
The OISCA Milma examination that was conducted, and we are very happy to announce that we have successfully completed the event. And let me move on to the task assigned to me. We extend our heartfelt gratitude to all the dignitaries present on the dais, to the authorities of OISCA International and also to the authorities of our school. A heartfelt gratitude from us.
Media news, Tirur.